ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എൻ്റെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു Day in my lifeആണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ചീയപ്പാണ് കേട്ടോ. ലേശം അരിപ്പൊടി ഉണ്ടായിരുന്നു, അതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് ചീയപ്പത്തിന് പാകാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ അധികം വിറകടുപ്പാണ് കേട്ടോ യൂസ് ചെയ്യൽ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയ ആ അടുപ്പിൽ തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് ചെറിക്ക് പണി നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാണ് കേട്ടോ. അപ്പം ചോറൊന്നും കൊണ്ടുപോകണ്ട, ചോറൊക്കെ പതുക്കായാൽ മതി. അങ്ങനെ ഞാൻ ചീയപ്പം ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് കറി ഗ്രീൻ പീസ് ഉണ്ട്, അത് കറി വെക്കാമെന്നും വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നേരെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. കൂടെ നമ്മുടെ ലിയക്കുട്ടി ഉണ്ട് കേട്ടോ, ഓരോ വികൃതി ഒപ്പിച്ചിട്ട്. ചെറിക്ക് തൊട്ടടുത്ത വീട്ടിലാ പണി എന്ന് പറഞ്ഞില്ലേ, ആ കാണുന്ന വീട്ടിലാണ് കേട്ടോ പണി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട് ഇതാണ് കേട്ടോ. ഇവരുടെ ഹൗസ് വാമിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ച് കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട്. അപ്പം പണിക്കാരുണ്ട് കേട്ടോ. ചെറിൻ്റെ പണി വാതിൽക്കട്ടിലൊക്കെ തേക്കിൻ്റെ ഡിസൈനൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ചെറിക്ക് ഇവിടെ പണിയായതുകൊണ്ട് തന്നെ ലിയക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇപ്പച്ചി ഇപ്പച്ചി പറഞ്ഞ് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അവളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനും വരും കൂടെ. അന്നത്തെ ദിവസം എനിക്ക് അതന്നൊരു പണിയായിരുന്നു കേട്ടോ, അവളെ വന്ന് പിടിക്കൽ. അവളുണ്ടെങ്കിൽ പണിയെടുക്കാനൊന്നും ശരിക്കും സമ്മതിക്കൂല.
ഈ വീടിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ പണികളെ ബാക്കിയുള്ളൂ. പെട്ടെന്ന് തന്നെ ഹൗസ് വാമിങ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് വന്ന് വീട്ടിലുള്ള ബാക്കി പണികളും കൂടെ എടുത്തു കേട്ടോ. ചോറൊന്നും വെച്ചിട്ടില്ലായിരുന്നു, വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് അരിയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചക്ക് കറി നല്ല ചീര ഉണ്ട് കേട്ടോ, നാടൻ ചീര ഉണ്ട് ഫ്രിഡ്ജിൽ. അതെടുത്തിട്ട് അതൊന്ന് താളിക്കും ചെയ്യുക, പിന്നെ ഉണക്കമീൻ പൊരിക്കും ചെയ്യാം കേട്ടോ. സ്രാവ് മീനാണുള്ളത് ഉണക്കമീനായിട്ട്, അപ്പോൾ അതാണ് പൊരിക്കുന്നത്. പിന്നൊരു മാങ്ങ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉഷാറായില്ലേ? അതൊക്കെ മതിന്നേ. അങ്ങനെ ചീരയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ ലിയക്കുട്ടിയും ലിച്ചൂസും പാലും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൾക്ക് പാല് വാങ്ങാൻ പോയപ്പം അവിടുത്തെ താത്തൊരു മാങ്ങയും കൂടെ കൊടുത്തിട്ടുണ്ട്, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല ഇലകളൊക്കെ നോക്കി കഴുകിയതിന് ശേഷം ഞാൻ ചീരത്താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ചോറുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 മണിയായ ചെറി കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ, പത്തണിക്കഞ്ഞി. സാധാരണ പണിക്കൊക്കെ പോയാൽ ഒരു ചായ കടിയോ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കാറ്. 10 മണിക്കുള്ളതൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുപോകാറില്ല കേട്ടോ. ഇത് തൊട്ടടുത്തായതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് വരും. അങ്ങനെ എൻ്റെ ചീരത്താളിപ്പായിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഞാൻ ഉണക്കമീനും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മുടെ ലിയക്കുട്ടി ചെറിയ പണിയെടുക്കുന്നിടത്തേക്ക് പോയതുകൊണ്ട് ഇടയ്ക്ക് അവളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകും. അങ്ങനെ അതൊക്കെ വിട്ടുപോയിട്ടോ. പിന്നീട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അകങ്ങളൊക്കെ ഫുള്ളായിട്ട് അടിച്ചു വാരിയതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് തുടച്ചെടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ അലക്കാനും കുളിക്കാനും ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ 4 മണി ചായയാണ് കേട്ടോ. 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. ലിയക്കുട്ടിയും ലിച്ചൂസും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലുലുമോൾ ഉറങ്ങിയിട്ടില്ല. അപ്പം അവളും ഞാനും ഒപ്പിരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ചിട്ട് ഇന്ന് കുറച്ച് റബ്ബറും ചുള്ളിയൊക്കെ പൊറുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, ലിയക്കുട്ടി ഉണർന്നിട്ടില്ലെങ്കിൽ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ലുലുവും കൂടെ റബ്ബറും ചുള്ളിയൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മുടെ ലീക്കുട്ടി ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ കരച്ചിൽ കേട്ടപ്പം ഞാനും ലുലുവും കൂടെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ചുള്ളികളൊക്കെ പൊറുക്കിയതുകൊണ്ട് പോയി. അപ്പം ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു Day in my life ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.